ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ ഇടവകയിൽ വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളും പ്രധാന കവാടത്തിൽ തിരുസ്വരൂപങ്ങളുടെ പ്രതിഷ്ഠയും വെഞ്ചിരിപ്പ് കർമ്മവും ആഘോഷിച്ചു. പ്രധാന കവാടത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ ഗീവർഗീസിന്റെയും രൂപങ്ങൾ പ്രതിഷ്ഠിച്ചു നടന്ന വെഞ്ചിരിപ്പ് കർമ്മങ്ങൾക്ക് രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രൂപതാ വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ജോസ് മാളിയേക്കൽ, മോൺസിഞ്ഞോർ വിൻസെന്റ് ഈരത്തറ, മോൺസിഞ്ഞോർ ജോളി വടക്കൻ എന്നിവർ പങ്കെടുത്തു.
ത്തിന് വേണ്ടി ഈ ദേവാലയത്തിന്റെ മുൻഭാഗത്തുണ്ടായിരുന്ന രണ്ട് കപ്പേളകളും യാതൊരു വിധത്തിലുള്ള സങ്കോചം കൂടാതെ നാം വിട്ടുകൊടുത്തു. അത് നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ അടയാളമാണ്. നാടിന്റെ വികസനത്തിന്, റോഡിന്റെ വികസനത്തിന് ആവശ്യമായിട്ടുള്ള ത്യാഗം സഹിക്കാൻ നാം സന്നദ്ധമാണ് എന്നുള്ളതിന്റെ തെളിവാണ്. അങ്ങനെ ആ രണ്ട് കപ്പേളകളും നാം വിട്ടുകൊടുത്തു. അത് വിട്ടുകൊടുത്തപ്പോഴാണ് നമുക്ക് ഈ റോഡ് വികസനത്തിനുള്ള കാര്യങ്ങൾ സാധിച്ചത്. അപ്പോൾ നമുക്ക് പുതിയ കപ്പേളകൾ പണിയണം. ഇതാ രണ്ട് കപ്പേളകളും സജ്ജീകൃതമായി. പരിശുദ്ധ ദൈവമാതാവിന്റെ കപ്പേളയും വിശുദ്ധ ഗീവർഗീസിന്റെ കപ്പേളയും. നമ്മുടെ രൂപത സ്ഥാപിക്കുന്നതിന് മുമ്പ് 1978-ന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് ഇടവക ദേവാലയങ്ങളെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് കൂടിയാണ് ഈ രണ്ട് കപ്പേളകൾ. കത്തീഡ്രൽ ഇടവക സെന്റ് തോമസ് ഇടവകയായിട്ട് മാറിയപ്പോൾ അന്നുണ്ടായിരുന്ന ഈ ഇടവകയുടെ മധ്യസ്ഥനായിട്ടുള്ള വിശുദ്ധ ഗീവർഗീസും കിഴക്കേ പള്ളി ആധ്യാത്മിക കേന്ദ്രമായിട്ട് മാറിയപ്പോൾ അവിടെ പ്രതിഷ്ഠയായിരുന്ന പരിശുദ്ധ ദൈവമാതാവിന്റെയും രൂപങ്ങളുമാണ് ഈ കത്തീഡ്രലിന്റെ മുമ്പിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇതൊരോർമ്മ പുതുക്കലും കൂടിയാണ്. പണ്ട്
പ്രധാന കവാടത്തിന്റെയും പണി പൂർത്തിയായിട്ടുണ്ട്. അതിന്റെ വെഞ്ചിരിപ്പ് കർമ്മത്തിന്റെ കൂട്ടത്തിൽ ഇടവകയുടെ പേരിൽ നന്ദിപൂർവം ഞാൻ അവരെ ഓർക്കുന്നു, അവർക്ക് നന്ദി അറിയിക്കുന്നു.
ദിവ്യകർമ്മങ്ങളുടെ അനുഷ്ഠാനത്തിനുമായി.